നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം ആരംഭിക്കുന്ന UEFA Euro Cup ഇനുള്ള സ്ക്വാഡ് ഇപ്പോൾ Portugal ഇന്റെ പരിശീലകനായ Roberto Martinez കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യം 42 പേരുടെ ഒരു ലിസ്റ്റ് അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയായിരുന്നു. അതിൽ നിന്നാണ് 26 പേരുടെ ഒരു ഫൈനൽ സ്ക്വാഡ് അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സൂപ്പർ താരം Cristiano Ronaldo തന്നെയാണ് പോർച്ചുഗീസ് ടീമിന്റെ പ്രധാനപ്പെട്ട ആകർഷണം. എന്നാൽ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന റിക്കാർഡോ ഹോർത്തയെ പരിശീലകൻ മാർട്ടിനസ് ഉൾപ്പെടുത്തിയിരുന്നില്ല. തന്റെ ക്ലബായ ബ്രാഗയ്ക്ക് വേണ്ടി നിലവിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഈ താരത്തെ മാത്രമാണ് താൻ നേരിട്ട് വിളിച്ച് ഒഴിവാക്കാനുള്ള കാരണം വിശദീകരിച്ചതെന്ന് Portugal പരിശീലകനായ മാർട്ടിനസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. താരത്തെ ഒഴിവാക്കേണ്ടി വന്നതിൽ തനിക്ക് വളരെയധികം ദുഃഖമുണ്ടെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ പ്രമുഖ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ഭാഗം വിശദീകരിക്കാൻ വേണ്ടി ഒരേയൊരു താരത്തെ മാത്രമാണ് നേരിട്ട് വിളിച്ചിട്ടുള്ളത്, അത് റിക്കാർഡോ ഹോർത്തയെയാണ്. കാരണം അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ടായിരുന്നു. എല്ലാം ചെയ്തിട്ടും ടീമിൽ ഇടം ലഭിക്കാതിരിക്കുക എന്നത് ഒരു താരത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് എനിക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ അദ്ദേഹത്തെ ഒഴിവാക്കുക എന്നല്ലാതെ മറ്റുള്ള ഒരു വഴിയും എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഒരു പരിശീലകനെ സംബന്ധിച്ചിടത്തോളം സ്വപ്ന തുല്യമായ ഒരു താരമാണ് അദ്ദേഹം. പക്ഷെ Euro Cup പോലെയുള്ള ചില ടൂർണമെന്റുകളിൽ സ്പെഷ്യലിസ്റ്റായ ചില താരങ്ങൾ ടീമിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമായത്. ഇതാണ് Portugal പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പോർച്ചുഗീസ് ലീഗിൽ 9 ഗോളുകളും 4 അസിസ്റ്റുകളുമാണ് ഈ ഒരു താരം സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. മുന്നേറ്റ നിരയിലും മധ്യനിരയിലും ഏത് പൊസിഷനിലും ഒരുപോലെ കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ് ഹോർത്ത. എന്നാൽ താരബാഹുല്യം കാരണമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ തന്റെ സ്ഥാനം നഷ്ടമായിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.